നമസ്കാരം. sureshgopi MP ആയതിന് പിന്നാലെ കേരളത്തിലെ BJP മാത്രമല്ല എല്ലാ മുന്നണി പാർട്ടികളും രണ്ടും കൽപ്പിച്ചാണ്. പാർട്ടിയെ കേരളം മുഴുവനായി വളർത്താൻ BJP ശ്രമിക്കുമ്പോൾ BJPയെ വളരാതിരിക്കാൻ കോൺഗ്രസും CPM ഒരുപോലെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ലക്ഷ്യം പലതാണെങ്കിലും ഇതിനെല്ലാം ഇക്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്ന മാർഗം എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള പലതരം വാഗ്ദാനങ്ങൾ. അതിലേറ്റവും ശ്രദ്ധേയമാകുകയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിൽ മരണപ്പെട്ടവരുടെ കാര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നടപടികൾ. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച തൃശൂർ സ്വദേശിക്ക് വീട് വെച്ച് നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപകടം നടന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ തന്നെ കേന്ദ്രമന്ത്രിയായ sureshgopi Chavakkad സ്വദേശിയായ ബിനോയ് തോമസിന് വീട് വെച്ച് നൽകും എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കേട്ടിട്ടാണ് അതിന് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നോണം CPM നിയന്ത്രണത്തിലുള്ള ചാവക്കാട് നഗരസഭയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള വീട് വെച്ച് നൽകാമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഒരാൾ നിലവിൽ വീട് വെച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ അത് BJPക്ക് ഗുണം ചെയ്യുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും ഇതിൽ ഇടപെട്ടുകൊണ്ട് CPM അവർക്ക് വീട് വെച്ച് നൽകാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ അടിയന്തര കൗൺസിലിൽ ചേർന്നിട്ടാണ് ഇത് സംബന്ധിച്ചിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. നഗരസഭാ തീരുമാനം തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൈമാറുമെന്നും ചാവക്കാട് നഗരസഭ അറിയിച്ചിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതിയുടെ ഫണ്ടിന് പുറമെ CSR ഫണ്ടുകളും വീടിന് നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുമെന്നാണ് അറിയിപ്പ്. വീട് നിർമ്മാണത്തിന് 10 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതായി നഗരസഭ ചെയർപേഴ്സൺ അറിയിക്കുന്നു. അതേസമയം കൗൺസിലിൽ എതിർപ്പുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുമുണ്ട്. ബിനോയ് തോമസിന്റെ കുടുംബത്തിൽ നിന്ന് നിയമാനുസൃത അപേക്ഷ പോലും സ്വീകരിക്കാതെയാണ് അടിയന്തര കൗൺസിൽ തീരുമാനമെടുത്തതെന്നതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. യഥാർത്ഥത്തിൽ ഇതെല്ലാം BJP പേടികൊണ്ടുണ്ടാകുന്ന തീരുമാനങ്ങളും പ്രതിഷേധവുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. sureshgopi ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നാൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് വലിയ രീതിയിൽ BJPക്ക് ഗുണം ചെയ്യും എന്ന ബോധ്യമാണ് ഇവരെല്ലാം പേടിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഒരു സീറ്റാണ് BJP കിട്ടിയിരിക്കുന്നതെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ അത് രണ്ടക്കമുള്ള സീറ്റായി മാറാനുള്ള സാധ്യതകൾ BJPക്ക് ഏറുന്ന സാഹചര്യമാണ്. അതിനാൽ ഇനിയും കയ്യും കെട്ടി നോക്കി നിന്നാൽ കാര്യമുണ്ടാകില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിന്റെ പേരിൽ നടപടികൾ തുടരുകയാണ്. അതിന്റെ പേരിലുള്ള മത്സരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ ബിനോയ്ക്ക് വീട് വെച്ച് നൽകാമെന്ന CPMന്റെ പ്രഖ്യാപനം. ലൈഫ് മിഷൻ പദ്ധതി വഴിയാണ് വീട് വെച്ച് നൽകുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ട എത്രയോ പേർ ഇന്നാട്ടിൽ ലൈഫ് പദ്ധതിയുടെ പേര് ചേർക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ നവകേരള സഭയിൽ വന്നിരിക്കുന്ന 90% പരാതികളിലും കയറിക്കിടക്കാൻ അടച്ചുറപ്പില്ല വീടില്ല, ലൈഫ് മിഷൻ പദ്ധതിയിൽ തങ്ങളെയും ചേർക്കണമെന്ന അപേക്ഷയുമായി എത്തിയവരാണ്. എന്നാൽ അവർക്ക് വേണ്ടുന്ന നടപടിയൊന്നും സ്വീകരിക്കാൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പോൾ Sureshgopi ഒരാൾക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത് നൽകുന്നു എന്നതാണ് ഇവിടെ ചോദ്യചിഹ്നമാകുന്നത്. ആവശ്യക്കാർക്ക് മുന്നിൽ അന്ധത ചമയുന്ന സർക്കാർ ഇപ്പോൾ സുരേഷ് ഗോപിയെ പിറകിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ബിനോയിക്ക് വീട് വെച്ച് നൽകാമെന്ന് ബിനോയിയെ ഒരു മാർഗമാക്കിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് എന്നത് ഇവിടെ നിന്ന് തന്നെ വ്യക്തം. എന്തായാലും ഇത്തരം നടപടിയിലൂടെയൊക്കെ തന്നെ, അതായത് ദുരന്തത്തെ വോട്ടാക്കി മാറ്റാനുള്ള പിണറായി തന്ത്രമാണ് വ്യക്തമാകുന്നത് എന്നുകൂടെ ഈ സാഹചര്യത്തിൽ പറയേണ്ടിയിരിക്കുന്നുണ്ട്.